This video is sponsored by Savanna Holidays. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്മിൽ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങളൊരു TRIP പോവാണ് കേട്ടോ. എങ്ങോട്ടേക്കാണെന്ന് വെച്ചാൽ എറണാകുളത്തുള്ള ഭൂതത്താൻകെട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ആ സ്ഥലത്ത് ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പം പഴയ ഒരു ഭൂതത്താൻകെട്ട് ഡാമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണണം എന്നാണ് ആഗ്രഹം. ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് രാവിലെ തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ റിസോർട്ടിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്നുള്ളത് carmel ayurvedic village എന്ന് പറയുന്നൊരു റിസോർട്ടിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിസോർട്ടാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടി ആയിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ടെൻ ഏക്കറിലുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാര്യം ഇവിടെ തന്നെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണം എന്നുള്ളവർക്ക് അവിടെ തന്നെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്. എന്നാൽ ടൂറിസ്റ്റിനും വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ആക്ച്വലി വെക്കേഷനൊക്കെ കുട്ടികളൊക്കെ കൊണ്ടുവന്നാൽ ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനത്തെ ഒരു സ്പോട്ടാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ദേ കാർമൽ വില്ലേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതിലേക്ക് ഇവിടെ മഴയാണ് ആക്ച്വലി. നല്ലൊരു കോൾഡ് ക്ലൈമറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. നല്ല രസമില്ലേ വില്ലാസൊക്കെ കാണാനായിട്ട്? നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോൾ നമ്മൾ റിസപ്ഷനിലാണ്, റൂം എടുക്കാൻ വന്നതാണ് കേട്ടോ. ഗൈസ്, അപ്പം ഞാനിപ്പോൾ ദേ നമ്മൾ കാർമലിൻ്റെ റിസപ്ഷനിൽ നിൽക്കുവാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മ പോയിട്ട് റൂം ബുക്ക് ചെയ്യാൻ പോവാണ്. ആൻഡ് ഭയങ്കര സ്മൂത്താണ് കാര്യങ്ങൾ. കാരണം നമ്മൾ സവന്ന ഹോളിഡേയ്സ് വഴിയാണ് നമ്മൾ റിസോർട്ടൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം വേണമെന്നുള്ളവർ എന്തായാലും സവന്ന ഹോളിഡേയ്സ് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ആൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് അവരാണ് ഈ പ്ലേസ് സജസ്റ്റ് ചെയ്ത് തന്നത്. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കിനി റൂമിൽ പോയിട്ട് കാണാം കേട്ടോ.
പിന്നെ മെയിനായിട്ട് പറയേണ്ട അവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ കസ്റ്റമർ സർവീസൊക്കെ. ആൻഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ തിരിച്ച് വന്നപ്പോൾ വരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ എ സി ഡീലക്സ് റൂമും കോട്ടേജസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കോട്ടേജാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളും ഒക്കെയാണ്. ആൻഡ് ആംബിയൻസ് എന്ന് പറയുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഭയങ്കര ബിസി ലൈഫ്, സിറ്റി ലൈഫിൽ എപ്പോഴും ഇങ്ങനെ സ്ട്രെസ്ഫുൾ ആയിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ പോട്ടെ ജസ്റ്റ് ഒരു ഡേ വന്ന് ഇവിടെ നിന്നാൽ തന്നെ നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് റിഫ്രഷ് ആവും. അത്
ഒരു സെൽഫ് റെജുവിനേഷൻ തന്നെ നടക്കും കേട്ടോ. എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്കൊക്കെ വരാം. അതായത് ഫുള്ള് നാച്ചറിൻ്റെ സൗണ്ടും ഫുള്ള് ഗ്രീനറിയും ഒക്കെ കണ്ട് അടിപൊളിയാവും.
ആണ്. അപ്പോൾ നമ്മൾ റൂമിൽ കയറി. ഇഷ്ടപ്പെട്ട ഫിദ? ഓക്കെ, ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ.
രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി.
നമ്മൾ
ഞാൻ ഇത് തലയിൽ വെച്ചു.
മുഖത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഇടട്ടാ.
ഉമ്മ ഇട്ടോളാം. അതുകൊണ്ട് അതിൻ്റെ
ആ, പിടിച്ചോ. നമ്മ വെള്ള വെള്ള ഇട നമ്മള് എട്, എട്, എട്.
അയ്യോ ഏതോ ഇല്ല
ഞാൻ പിടിച്ചു തരാം Alfala, നിങ്ങൾ നടന്നോണം, വേണമെന്നില്ല, കുഴപ്പമില്ല. ഫുഡ് കുടിക്കുന്നു
വാ.
നിങ്ങൾ മൂന്നര
നാല് പേര് പിടിക്കും.
പോടെ.
എങ്ങോട്ടാണ്
മുകളിൽ.
ഗൈസ്? ആക്ച്വലി നല്ല മഴയാണ് കേട്ടോ. പക്ഷെ നല്ല രസമുള്ള ക്ലൈമറ്റ് ആണ്. ലൈക്ക് എന്താ പറയാ, വില്ലേന്റെ ഉള്ളിലിരുന്നൊക്കെ കാണാനായിട്ട് അടിപൊളിയാണ്. നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഏ ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. ഗൈസ് നോക്കിക്കേ, എന്ത് അടിപൊളി ഫുഡാണ് ഇവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ലഞ്ചിനാണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തേ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കണ്ടോ. നമ്മുടെ വില്ലയുടെ വ്യൂ ഉണ്ട്, നമ്മുടെ കാറൊക്കെ ദേ കിടക്കാണ്. ഇതാണ് അവരുടെ ഡൈനിങ് ഏരിയ എന്ന് പറയുമ്പോൾ റെസ്റ്റോറൻറ്റ് ഇതാണ് കേട്ടോ. കണ്ടോ, ഇപ്പൊ നമ്മൾ വന്നപ്പോൾ ആക്ച്വലി റെയിൻ ഉണ്ട്, പക്ഷെ നല്ലൊരു മൂടി ക്ലൈമറ്റ് ആയിട്ടുണ്ട്. വാപ്പ അവിടെ റീൽസ് എടുക്കുവാണ്. ഗൈസ്, അപ്പൊ നമ്മളിത് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല അടിപൊളി ചോറൊക്കെ ഉണ്ട്, നല്ല ചൂട് ചോറാണ്, നമ്മൾ കഴിക്കാം. നമ്മളിപ്പം ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആൻഡ് യാ, എന്ത് വരീമ്മ?
ചെമ്പാവരി, നല്ല ചെമ്പാവരി.
ഗൈസ്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അരിയൊന്നും തിരിച്ചറിഞ്ഞൂടെ എന്ത് ചോറാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്ന കേൾക്കാം, എനിക്ക് ഈ റൈസാണ് ഇഷ്ടം, ആ റൈസാണ് ഇഷ്ടം, ഇത് ഞാൻ കഴിക്കില്ല എന്നൊക്കെ. പക്ഷെ എനിക്കിതൊന്നും അറിയാത്തതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ആൻഡ് നമുക്കിത് ഇവിടെ അവിയലുണ്ട്. അവിയലല്ലേ?
ഉം.
ആ, അവിയലുണ്ട്.
അതല്ല, അത്
ഞാൻ അവിയൽ അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളി ആയതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറുണ്ട്, അച്ചാറെടുക്കാം. വരൂ, നാരങ്ങ അച്ചാറാണ് ഗൈസ്. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം. ഇത് ഞാൻ കഴിക്കും കേട്ടോ. ഞാൻ ചിക്കൻ എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കും. എന്നെ ഇത് തിരിച്ച് കടിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാനത് കഴിക്കും. അപ്പോൾ നമുക്ക് ഓ ഫ്രൈ ഒക്കെ ഇവിടെ ഒരുപാട് കൊണ്ടുവച്ചിട്ടുണ്ട്.
നല്ല കുടം കുടംപുളി ഇട്ട മീൻ കറി വരുന്നത്.
എന്തൊക്കെയാ? ആ ഫിഷ് കറി ഉണ്ട്. ഇന്നപ്പം നമുക്കിന്ന് ഒരു സദ്യ തന്നെയാണ് ആക്ച്വലി. അവിടെയൊക്കെ കറിയുണ്ട്, ഒത്തിരി കറിയുണ്ട് ഗൈസ്, ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമുക്ക് നല്ല ഫിഷ് കറി കണ്ട സൂപ്പറായിട്ടുണ്ട്.
കുടംപുളി ഇട്ട ഫിഷ് കറിയാണേ.
ഹായ്, നല്ല മണം. കുടംപുളി ഇട്ട ഫിഷ് കറിയാണ് ഗൈസ്. എല്ലാ ഐറ്റംസും നമുക്കിങ്ങനെ എടുക്കാം. കണ്ടോ, ചിക്കൻ എടുക്കണം. പക്ഷെ ചിക്കനും ഫിഷും കൂടെ ഒന്നിച്ചാണ് ഞാനിപ്പം, ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഇങ്ങനെ കഴിച്ചോ.
ഞാൻ കറി മാറ്റി ഫിഷിൻ്റെ.
അപ്പൊ ദേ നമുക്ക് വീണ്ടും മുളക് പൊള്ളിച്ചത്, പപ്പടം, തൈര് കേടും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
തൈര്.
അപ്പൊ ഇനി നമുക്ക് ലാസ്റ്റ് ഡെസേർട്ടായിട്ട് ഐസ്ക്രീമും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ച് നല്ല അടിപൊളിയായിട്ട് കഴിയും. ഗൈസ് കണ്ടോ, ദേ ഇവിടെ ഒരു കുതിരയുണ്ട്.
നമ്മ വീട്ടിലുണ്ട്.
ദേ നിൽക്കുന്ന ഗൈസ് കുതിര. അപ്പൊ നമ്മളിവിടെ ഒന്ന് ഫുള്ള് റൗണ്ട് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഫുഡ് കഴിച്ചിട്ട്. നമുക്ക് എന്തായാലും നോക്കാം ഇതെന്താ കളർ മാറുന്നത്. ഗൈസ് ഇതിൽ വൈറ്റ് ബാലൻസ് കയറുന്നോണ്ടാണ് കളർ ഡിഫറൻസ് വരുന്നത്. ഇതുണ്ടോ
ഈ ഡേ ഔട്ടിന് വരുന്നവർക്ക് പത്ത് പേർക്ക് റൂം വെച്ച് നമ്മളിതങ്ങ് തുറന്നു കൊടുക്കും.
ആ നോക്കിയ ഹോഴ്സ്
കോട്ടയിലോട്ട് അധികം കൊടുക്കും.
ഹോഴ്സിനെ കണ്ട്
പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോഴേക്ക്
വീഡിയോ കാണിച്ചു.
ആ വീഡിയോ കാണിച്ച്
കുറച്ച് ജസ്റ്റ് ഫ്രഷ് ആവാനും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട്.
മാങ്കോസ്
മണമുണ്ട്. നമ്മള് പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു കർപ്പൂരം കത്തിക്കില്ലേ,
അല്ലേ? കത്തിക്കണ കർപ്പൂരം.
വെള്ള കളർ കത്തുന്നതല്ലേ, പീസ് പീസായിട്ട്.
വെള്ള കളർ. ആ, അതാണ് കേട്ടോ. ഇത് നമുക്കറിയില്ല, ഇത് ചെമ്പ, ഇത് ഇത് കമണ്ടലു, ഇത് റേറായിട്ടുള്ള സാധനമാണ്.
നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാൻ.
ഉം
ഓക്കെ, സന്യാസി
സന്യാസി കൊടുക്ക.
ആ, അത് തന്നെ
കമണ്ടലു.
കമണ്ടലു. പണ്ട് ഇതിന്റെ ഫ്ലഷ് നീക്കിയിട്ടാണ് പണ്ട് ഈ കമണ്ടലു മറ്റേ വെള്ളമൊക്കെ പണ്ടത്തെ സന്യാസിമാരൊക്കെ വെള്ളമൊക്കെ കൊണ്ടു നടക്കാനായിട്ട്
ഇതിൽ വെറൈറ്റി പണ്ടത്തെ ഏതാണ്? ആ ആ ആ
ഇത് ഈ ഈ ഇതോ
വെസലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ,
അതാണ് സന്യാസി കുടുക്ക.
വെള്ളം കൊണ്ടുവരാനായിട്ടൊക്കെ
ഓ
അതിന്റെ ഫ്ലഷ് ഒക്കെ മാറ്റിയിട്ട്
ആ സന്യാസിമാര് വെള്ളം കൊണ്ടുവരാനൊക്കെ അതിന്റെ ഫ്ലഷ് മാറ്റിയിട്ട് യൂസ് ചെയ്യും.
ഈ ഈ വലിയ സാധനത്തിന്റെ ഈ കാട ആ തൊട്ട് നോക്കട്ടെ.
ആ ഭയങ്കര ഹാർഡാ അതിൻ്റെ ഇത്. ഉണങ്ങി കഴിയുമ്പോഴേ, ഉണങ്ങി നമ്മുടെ അതിനകത്ത് ഇരിപ്പുണ്ടല്ലോ, ഫസ്റ്റ് ഫ്ലോറിൽ.
ആ അത്
അതാണ് പറഞ്ഞത്, അതങ്ങനെ പറഞ്ഞു കൊടുക്കണം.
നീ
അവ
ഗൈസ്, അപ്പൊ ഇത് ഈ പ്ലാന്റ് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യാട്ടോ. ഇത് കായാമ്പൂ ആണ്. ഇപ്പൊ ഇതിൽ ഫ്ലവർ ഇല്ല, ഇത് ആക്ച്വലി അതിന്റെ കായാണ് കേട്ടോ. അപ്പൊ ഇത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യാ. നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ദേ ഒത്തിരി ഹെർബൽ പ്ലാന്റ്സ് കണ്ടു. ആൻഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ കണ്ടു. കണ്ടു ഇവിടെയൊക്കെ ഒത്തിരി ഹെർബൽ പ്ലാന്റ്സ് ആണ്. Guys, ആ നിൽക്കുന്ന രുദ്രാക്ഷ പ്ലാന്റ് എന്ന് പറയുന്നതാണ് കേട്ടോ.
ആ ഒറ്റ മരം.
പിന്നെ ഭദ്രാക്ഷം,
ആ
വലിയ ഇല ഇച്ചിരി ഭദ്രാക്ഷം.
ഭദ്രാക്ഷോ, ഇത് ഫുള്ള് വെറൈറ്റി ആണ് ഗായ്സ്. ഇവിടെ വന്നാല് ഞാൻ ഇതുവരെ ഇങ്ങനൊന്നും കേട്ടിട്ടില്ല ശരിക്കും പറഞ്ഞാല്. ഈ ഒരു ഇത് കണ്ടോ, ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ദേ ഇടം പിരി വലം പിരി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ സീഡ് നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ നൂലിലൊക്കെ കൊടുത്തിട്ട് അരയിൽ കെട്ടിക്കൊടുക്കും. അപ്പൊ അവർക്ക് ദൃഷ്ടിദോഷമൊന്നും വരില്ലെന്നാണ് ഒരു വിശ്വാസം. അപ്പൊ ദേ അത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിലിപ്പം സീഡ്സ് ഒന്നും ആക്ച്വലി ഇല്ല. അപ്പൊ അതിന് ഫ്ലവേഴ്സ് ഒക്കെയാണ് ദേ നിൽക്കുന്നേ. കണ്ടോ, ഇതൊക്കെ ഇവിടെ വന്നാലേ നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ഇവിടെ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്കിങ്ങനെ ഓരോന്നായിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തോന്നുന്ന ലൈക്ക് ഒട്ടും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ ഞാനിപ്പോ ഷെയർ ചെയ്യുന്നത്.
ഇത് വിഷപ്പച്ച, ഇത് വിഷത്തിനൊക്കെ പുറമെ ഇത് അരച്ച് മഞ്ഞളിന്റെ കൂടെ ഏ, എല്ലാം അങ്ങനെ പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങളാണ്.
ആ ഇടും അല്ലേ? എല്ലാം ഹെർബൽ പ്ലാന്റ്സ് ആണ്. ആൻഡ് ഇത് കണ്ടോ, നിങ്ങളൊക്കെ വെറും മരമാണെന്നല്ല, ഇതാണ് നമ്മൾ ഒരുപാട് ബ്യൂട്ടി ടിപ്സിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ രക്തചന്ദനം ഇട്ടാല് ഫേസ് അങ്ങനെ അങ്ങനെ ഒത്തിരി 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 ഗുണങ്ങളുള്ള രക്തചന്ദനത്തിന്റെ ദേ മരമാണ് ഈ നിൽക്കുന്നത്. ഇത് കണ്ടോ, അതിന്റെ ഇലയും ഒരു ഡിഫറെന്റ് ടൈപ്പാണ്, ഒരു റൗണ്ട്, നല്ല ഒരു റൗണ്ട് ഷേപ്പാണ്. ഇവിടെ കണ്ടോ ഒരുപാട് ഒരുപാട് ചെടികളുണ്ട്. ആ ഗൈസ്, ഇത് ഒലിവിന്റെ പ്ലാന്റ് ആണ്.
അത് ഒലിവാണ്, പ്ലാന്റാണ് ഒലിവ്.
കണ്ടോ, ഒന്ന് അടുത്ത് വെച്ച് കണ്ടോ. കാര്യം ഇത് കണ്ടാല് ഇപ്പൊ പറഞ്ഞ മൈലാഞ്ചിയുടെ ഇലയൊക്കെ ഇല്ലേ, അതൊക്കെ പോലെ ഇരിക്കും. കണ്ടോ, നല്ല രസല്ലേ? എല്ലാ ചെടികളും നല്ല മഴയൊക്കെ പെയ്ത് നല്ല കുളിച്ച് കുട്ടപ്പന്മാരായിട്ടിരിക്കുകയാണ് ഗൈസ്. ഇത് ഇത് കണ്ടോ, അത് നാളിനനുസരിച്ചിട്ടുള്ള നമ്മുടെ എന്താ പറയാ മരങ്ങളാണ് കേട്ടോ ഈ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചോ ഗൈസ്. അത് ഇവിടെ ഇവിടെ കൊടുത്തിട്ടുള്ളതാണ്, കാണിച്ചു തരാം. നിങ്ങളുടെ നാൾ ഇതിലുണ്ടോന്ന് കമന്റ് ചെയ്യണേ. അല്ല, നാളുണ്ടാവും. നിങ്ങൾക്ക് ഏത് ട്രീ ആണ് വന്നേന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഫീലാണ് കേട്ടോ ഇവിടെ വരുമ്പോ. നല്ല നാട്ടുമ്പുറത്ത് നമ്മൾ വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഫീലാണ്. ഇതൊക്കെ ഒന്ന് കണ്ടോക്കിയേ, കണ്ട ഫുൾ ഗാർഡൻ ആണ്. ഫുൾ സ്പൈസസും കാര്യങ്ങളും, കാരക്ക, നെല്ലിക്ക അങ്ങനത്തെ ഇതാണ്. ഇത് ഇവിടെ നോക്ക്, ബേർഡ്സ് ഉണ്ട് ഗായ്സ്. നമുക്ക് നോക്കാട്ടാ ബേർഡ്സിന്, ലവ് ബേർഡ്സ് ഉണ്ട്.
ആണോ? അപ്പൊ ഗായ്സ്, ഇവിടെ വന്നപ്പോ എന്തോ ഒരു നമ്മുടെ വിതുരയിലൊക്കെ പോകുന്നൊരു ഫീലാണ്. ഞാൻ വിതുരയില് അവിടുത്തെ മറ്റേ ഇതില്ലേ?
വിതിരയില, അതായത് ഉമ്മാടെ നാട്ടിൽ പോകുമ്പോ ഉള്ള ഫീൽ എന്നാണ് ഇത് പറയുന്നത് കേട്ടോ.
യെസ്. പിന്നെ ഇവിടെ കൊ- ആ, നെല്ലിക്കയുടെയൊക്കെ മരമുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ നെല്ലിക്ക ബാവ? നെല്ലിക്കയുടെ മരം എന്തോ അതാണ് ഗായ്സ്.
കഴിക്കാൻ പറ്റുന്നതാണ്.
അത് കഴിക്കാൻ പറ്റും. അതിനകത്ത് ആ കല്ലൊക്കെയാണ് ഉണങ്ങി പൊടിച്ചൊക്കെ ഉപയോഗിക്കുന്നത്.
എനിക്ക് നമ്മുടെ കിഡ്നി സ്റ്റോൺ അതിനൊക്കെയാണോ ഡോക്ടറെ?
ആ കിഡ്നി സ്റ്റോൺ, യൂറിൻ പ്രോബ്ലത്തിനൊക്കെയാണ് ഇത്.
ഇത് എവിടെ എവിടെ ഡോക്ടർ, ഇത് എങ്ങനെ ഇതിന്റെ പ്രോസസ്സിങ്?
അത് കൊലയ്ക്കും.
പൊളിക്കും എന്നിട്ട്
ആ കൊലയ്ക്കും. ആ കായ്ക്കകത്ത്, ആ പ- വാഴപ്പഴത്തിനകത്ത് കല്ലുണ്ടാവും,
കൽ
കല്ല് കാണും, ഉരുണ്ട
കല്ല് കാണും.
ഓ ഓ ഓ ഓ ഓ.
ചെറിയ ചെറിയ, അത് എനിക്കറിയാം.
ഇത് നമുക്കിനി കുതിരയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പോവാം. മുട്ടപ്പഴം, എഗ് പ്ലാന്റ്, അതെന്തിനാണ്?
ഇവിടെ ഇവിടെ കൈ വെച്ചോ. ഇത് പതുക്കെ ത- ഇത് ചെയ്തോ. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇല്ല ഇല്ല.
അത് ജസ്റ്റ് ബാക്കിലേക്ക് പോകണ്ടെന്ന് മാത്രം. അങ്ങനെ നിന്നാൽ മതി കേട്ടോ. തൊട്ട തൊട്ട കുഴപ്പമില്ല, അതൊക്കെ അത് അനക്കിക്കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഞാൻ വീഡിയോ എടുത്തേ Alfala.
വേറെ പേടിക്കണ്ട, ഇത് കമ്പിയുണ്ട്, അതൊന്നും ചെയ്യണ്ട. കണ്ടോ? ആ അതിനെ കൊതുകൊട്ടുണ്ട്, അത് ഇത് ചെയ്യുന്നതാ കണ്ടോ?
ഉം, അത് അതിനെ ഈച്ച ഓട്ടിക്കുന്നതാണ് അത്.
ആ അതെ, അത്രേ ഉള്ളൂ. That's all.
ആ.
മഴയായതുകൊണ്ട് മഴ കണ്ടോ, അത് അനങ്ങി നിന്നോളും. പുള്ളി കൂളാ. ബാക്കിലേക്ക് പോകുമ്പോൾ മാത്രം ചെറിയതായിട്ടൊരു
ഇത് നമ്മുടെ ഓപ്പോസിറ്റ് ഇപ്പുറത്തെ സൈഡിലുള്ള വില്ലയാണ് കേട്ടോ.
ഫിഫ്റ്റി അല്ല നയൻറ്റി ഫൈവ്.
ഇത് റംബൂട്ടാൻ്റെ ഒക്കെ മരമാണ് കേട്ടോ. റംബൂട്ടാൻ്റെ കായ ഉണ്ട്, പക്ഷെ ഇത് ഇവിടെ ആക്ച്വലി ആ ഒരു ഡാമിന്റെ സൗണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ, ഇത് ഇവിടുത്തെ എന്ത് ഭംഗിയാ നോക്കിക്കേ ഗൈസ്, നല്ല രസമുണ്ട്. ലൈക്ക് ഒരു മിനി ഗാർഡൻ.
ഇതെല്ലാം പലതരം പ്ലാന്റ്സ് ഒക്കെയാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, എന്ത് രസമാണ്. ആ ഇവിടുന്ന് ഡാം വ്യൂ ഉണ്ട്.
അല്ലെങ്കിൽ ഇതെല്ലാം ഈ പ്ലാന്റ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് നല്ല പ്യൂറായിട്ട് ഇതാ.
ആ കാണാൻ പറ്റും.
പക്ഷെ എല്ലാം പുതിയ വന്നപ്പോ
ആ അതെ,
എടുക്കാൻ ഇത് ഇതാണ് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞ മറ്റേ
മഴയും കൂടെ
ആ ഇത് ഇത് ഈ ബ്രൗൺ കളർ മരം അല്ലേ?
അതാണ് മിൽക്ക് ഫ്രൂട്ട്. ആ
അതൊരു വേറൊരു കളർ, നല്ല രസമുണ്ട് കാണാൻ.
വേറെ കളർ. മറ്റേ അതാണ് സന്തോള്. മറ്റേ ഷുഗർ ആപ്പിൾ സീതാഫലാണ് ആ മിഡിലിൽ പച്ചയായിട്ട് സീതാഫലം.
ആ ഹാ ഹാ
പിന്നെ ചാമ്പയൊക്കെ പല വെറൈറ്റി, ഇതൊക്കെ വേറെ മലേഷ്യൻ ചാമ്പയും മറ്റേ പന്നീർ ചാമ്പയും.
ലോട്ടസ് ഗാർഡൻ എല്ലാം പല വെറൈറ്റി
ഈ കണ്ടോ ആമ്പല് കണ്ടോ ഗൈസ്? അത് കണ്ടോ മിയാവാക്കി പാത്വേ ആണ് ഗൈസ്. അപ്പൊ നമുക്കിങ്ങനെ ജസ്റ്റ് നടക്കാനൊക്കെ ആയിട്ട് നല്ല ഒരു പാത്വേ പോലെ ചെയ്തിട്ടുണ്ട്. അതിനവിടെ മിറാക്കിൾ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മിറാക്കിൾ ഫ്രൂട്ട് എന്താണെന്നറിയാലോ, ലൈക്ക് നമ്മളത് കഴിച്ചിട്ട് എന്ത് കഴിച്ചാലും നല്ല മധുരമായിരിക്കും.
ഓഫ് സീസൺ സമയത്ത് ഉണ്ടാകുന്നതായതുകൊണ്ട് ഇങ്ങനെ ഒരു ഐസ്ക്രീമിന്റെ ഒരു ഇത് ടേസ്റ്റ് എന്ന് പറയാനില്ല, ഐസ്ക്രീം ബീൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ആ അതിൽ നിപ്പുണ്ട്.
അതെ, ടേസ്റ്റ് നോക്കാൻ
ഈ കറുകപ്പട്ട പെരുംജീരകത്തിന്റെ ഒക്കെ പട്ട വാങ്ങൂലേ, അത് ഇതിന്ന് ചെത്തി എടുക്കുന്നതാണ്.
കറുകപ്പട്ട അത് ഇതിൽ കായ്ക്കോ?
അതന്നെ. ഇത് ബിരിയാണിക്കൊക്കെ ബേ ലീഫ് എന്ന് പറയും.
ഇതിന്റെ ബിരിയാണിക്കൊക്കെ ഇടുന്നില്ലേ ബേ ലീഫ്
ആ അത് അത്
ബിരിയാണിക്കൊക്കെ
ഉണക്കിയത്
കണ്ടിട്ടുണ്ട്. അത് ഇത് ഇതില് ആ, എങ്ങനെ എങ്ങനെ എടുക്കും അത്?
ഇത് പട്ടയായിട്ട് എടുക്കും, അതിൽ നിന്ന് എടുക്കും.
പട്ടയോ? പട്ട ഇതിന്ന്
പിന്നെ ഇലകൾ ഇടും. ബേ ലീഫ് എന്ന് പറഞ്ഞ മറ്റേ ബിരിയാണിയിലൊക്കെ ആ ഉണക്കിയിട്ട്.
ഓ ഉണക്കിയിട്ട്
അതിടും. പട്ട മറ്റേ ഇതിന്നിങ്ങനെ വലിയ തടിന്ന് എടുത്തിട്ട് ഉണങ്ങും.
ആ അങ്ങനെ എടുക്കും. അതിന്റെ സ്റ്റെമ്മിന്ന് തന്നെ എടുക്കും. ഉം ഉം ഉം.
ആ, അതെ. ഇതെന്താണെന്നറിയാലോ, എന്താണ്?
ഇതാണ് ചിക്കു.
ചിക്കു ദഹിക്കുന്നു ഗൈസ്, ചിക്കു.
കുഴപ്പമില്ല, നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് വൈറ്റ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എല്ലാം നാരകം, സിട്രസ് ഒക്കെ പല വെറൈറ്റി ഉണ്ട്. പേരയും. നിങ്ങൾ വന്ന സമയം ഒരു ടൈമല്ല, ഫുഡ് പോലെ ഉണ്ട്. നട്ട് ഒരു നട്ടാണ് അത്. മണി അവിടെയൊക്കെ നമ്മൾ പല സ്ഥലത്തും.
ഗൈസ്, ഇതൊരു പാത്ത് വേ പോലെ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അത് നമുക്ക് റിലാക്സ് ചെയ്ത് നടക്കാനും ഒക്കെ ആയിട്ട് ഇത് ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ലൈക്ക് ഭയങ്കര ലൈക്ക് ഇങ്ങനെ നമ്മളൊരു പാർക്കിലൊക്കെ വന്നൊരു ഫീലാണ്. കണ്ടോ, അത് ഇവിടെ വാഴയൊക്കെ ഉണ്ട് ഗൈസ്, നോക്കിയേ. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളിപ്പം മേലെന്നാണ് ഇങ്ങോട്ട് നടന്ന് വന്നിട്ടുള്ളത്. ആൻഡ് നമ്മളിപ്പം ഒത്തിരി നടന്ന് താഴേക്ക് വന്നു ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കണ്ട്, അല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കണ്ട്. ചെറുനാരങ്ങ അതിലുണ്ടാ? ഫുള്ള് നാരങ്ങ വലുതല്ലേ? ഇവിടെ കാണിച്ച് നിങ്ങൾക്ക് കാണാം. ഇതിൽ ഫുള്ള് നാരങ്ങയുണ്ട്. ദേ കണ്ടോ, ഇതിൽ എനിക്ക് തോന്നുന്നു ലീഫിനെ കാട്ടി കൂടുതൽ നാരങ്ങയുണ്ട്. പക്ഷെ ഇതിൽ രണ്ടും ഗ്രീൻ ആയതുകൊണ്ട് കറക്റ്റ് അങ്ങോട്ട് കാണുന്നില്ല.
ഇതിപ്പോ കോഴിക്കാർപ്പും അങ്ങനെയുള്ള രീതിയിൽ അതുകൊണ്ടാണ് ഈ ടാങ്കിൽ നല്ല ഷേപ്പായിട്ട് ആമ ഉണ്ടാവും. ആമ
നിങ്ങൾക്ക് പ്രേതത്തിനെ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ട, പ്രേതമല്ല ഗൈസ്, പക്ഷെ ഇത് പ്രേത പഞ്ഞിയാണ്. ഇതേ കണ്ട, കണ്ടോ, പ്രേതത്തിന്റെ പഞ്ഞി എന്നാണ് ഇതിനെ പറയുന്നത്.
പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതാണ് ആ പ്ലാന്റ്. ഉണ്ടല്ലേ?
ഇത് കാക്ടസ്, ഇത് വലിയ കാക്ടസ്.
ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ
ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കാക്ടസ് ഉണ്ട് കേട്ടോ. അയ്യോ, ഉറുമ്പ് കടിക്കുന്നു ഗൈസ്.
മുള്ളു കടിച്ച്
അയ്യോ
ഇങ്ങോട്ട്
അയ്യോ,
ഒരു സമയത്ത് നമ്മൾ പിടിച്ച് ക്ലിയർ ചെയ്തു.
മനുഷ്യ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് മുഴുവൻ പോരുക.
ഇനിയിപ്പോ ഇതിന്റെ ബസ് കാണാനായിട്ട് ഇട്ടേക്കുന്നത്. അത് ബ്രീഡ് ബേബി ഇല്ലേ?
ഏത്
കൂടെ ചാടില്ലേ?
അല്ല, സൗണ്ട് കേട്ടപ്പോ തന്നെ തോന്നുട്ടോ.
കേട്ടോ കേട്ടോ.
അങ്ങോട്ടിടാവേ, അപ്പൊ അങ്ങോട്ട് കയറുമ്പോ വീഡിയോ.
നമ്മൾ അധികം ഇട്ടിട്ടില്ല. ഇത് നമ്മൾ അക്വാപോണിക് സിസ്റ്റം വഴി മറ്റേ ഇത് മാറ്റി ഫിൽറ്റർ ചെയ്ത് നാട്ടു തുളസി എന്ന് പറഞ്ഞ ആ വനതുളസി എന്ന് പറയും.
കാട്ടു തുളസി. ഓക്കെ,
പലതരം കോഴികള്, അഖിലാര കോഴികളും കുറച്ച് പീജിയൻസും ഡെക്സും സ്വാനും ഇതൊക്കെ ഉണ്ട്.
ആ എന്നെയും കൂടെ വീഡിയോ എടുക്കാം. ഏ ആരടാ എന്റെ വീഡിയോ എടുക്കണ? ഇപ്പൊ നോക്കിക്കോന്ന്. പോസ്.
വേണ്ട.
അവന് മുടിയുണ്ടതോ? ഏ
ഇത് കുരുവികളൊക്കെയാണ്, കുരുവികളും കോക്ടെയിലൊക്കെ ഉണ്ട്.
അയ്യോ,
ഇതൊക്കെ നല്ല സ്പേസിലാണ് അവരെ ഇട്ടേക്കുന്നത്.
ആ നല്ല സ്പേസ് ഉണ്ട് അവർക്ക്. ഇത് ഫിഞ്ചസ് ആണ് കണ്ടോ, ലൈക്ക് ഭയങ്കര ടൈനി ആയിട്ടുള്ള കുഞ്ഞു ബേർഡ്സ് ആണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇത് ഉണ്ടായിരുന്നു ഈ ഫിഞ്ചസ്. കണ്ടോ, ഇത് നല്ല വലിയ കൂട്ടിലാണ്, കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇട്ടിട്ടില്ല. ഇത് പ്രാവാണ്, പീജിയൺ ആണ്.
പ്രാവശ്യം
Hey guys,
ഇവന്മാരെല്ലാം അടുത്ത് ഓടി വരും കേട്ടോ.
hi guys.
അത് അറിയാം അവർക്ക്.
ഇതെല്ലാം തീറ്റ എടുക്കുമ്പോൾ ഫീഡ് ചെയ്യുമ്പോ
ഇതൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഏ അതാരാ ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കിയേ? ഇത് അയ്യോ പോയി ഗൈസ്, സോറി, ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. ഈ കോക്ടെയിലാണ്ടോ, ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. ഹായ്, ഇത് ഗിനി പിഗ് ആണ് ഗൈസ്. ഇതൊക്കെ കണ്ടോ,
അത്യാവശ്യം നമുക്ക് പിന്നെ ഓയിൽസ് ഒക്കെ അവിടെ ഒന്ന് രാത്രി ആയി കഴിഞ്ഞാൽ നല്ല വൈബായിരിക്കും
ഡാം ഡാമിൽ വന്നേക്കുവാണ് കേട്ടോ. അതേ കണ്ടോ, കടലിന്റെ തിര അടിക്കുന്ന പോലെ അടിക്കുന്നുണ്ട്. ഇതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്.
കേട്ടോ, കുഴപ്പമില്ല. ഗുവാജൻ ലോട്ട് എന്ന് പറഞ്ഞാൽ യെല്ലോയിഷ് ആവും. ഇത് മുള്ളുണ്ട് ഇതിന്റെ ഇടയ്ക്ക് നല്ല.
നോക്കട്ടോ അവേ.
ആ, കഴിച്ചു നോക്കണമല്ലോ.
ആ, ജസ്റ്റ് ഒന്ന് കടിച്ചപ്പോ ജസ്റ്റ് ഒന്ന് ഇത് നന്നായിട്ട് ഇത്
കടി കടി
പക്ഷെ ഇതെങ്ങനെ സാലഡാക്കി കട്ട് ചെയ്യും?
ഇത് വലിയ ടേസ്റ്റ് ഒന്നും ഇത് കട്ട് ചെയ്ത് ഇത് ആ നാര് കൂടുതൽ സാലഡിനായിട്ട് ഉപയോഗിക്കും, ഫോറിനേഴ്സ് ഉപയോഗിക്കുന്നതാണ് ഗുവാജൻ ലോട്ടെ എന്നാണ്.
അതില് നാര് കൂടുതലാണ്. ആ, ആയിരിക്കും. അവർക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ.
കാരണം ഇതിന്റെയൊക്കെ പേരുകളൊക്കെ നമ്മൾ തന്നെ, ഞാനും ഇപ്പൊ ഇവിടെ ഒരു അഞ്ചാറ്
കൊള്ളാം
ഞാൻ ചോദിക്കാം
മാസമായി.
ഗൈസ്.
ഇത് എങ്ങനെ പഠിച്ചെടുത്തെന്ന് നമുക്ക്.
ഇത് എന്ത് ജീവിയാണെന്നൊന്ന് കമന്റ് ചെയ്യണേ.
ഇല്ല, ഞാനും ആദ്യം പി പി സി ഒരു അഞ്ചാറ് മാസമായിട്ട് ആദ്യമേ എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു.
ആ, ഉം,
എനിക്ക് താ.
ഇത് ശരി, മറ്റേ മൾബറി ബ്രസീലിയൻ ആ ഇത്.
എന്നാ
ഉമ്മ അതല്ല കഴിക്കാൻ, ഈ തോട്.
അത് ഇത് നല്ലതാട്ടോ. ഇത് അധികം ഇച്ചിരി യെല്ലോയിഷ് ആവും. ഇത് കായ ആയതുകൊണ്ടാണ് ഇത് ഇച്ചിരി കളറാവും, ബ്രൗൺ കളറാവും, ഒരു ഓറഞ്ച് കളറാവും.
ഉം.
ഇത് നല്ല ടേസ്റ്റ് ആണ്.
വന്നോ.
Brazilian mulberry.
വാങ്ങിക്കോ.
ഉം.
ഇഷ്ടപ്പെട്ട പുളിയുണ്ടോ?
അയ്യോ, പുളി ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ല, ഞാനും മധുരമുള്ളപ്പോ മാത്രമേ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയുള്ളൂ.
ആ കേസ് ആ കണ്ടു കണ്ടു കണ്ടു.
ഇതങ്ങോട്ടില്ലേ?
പാഷൻ ഫ്രൂട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളത് ഫുള്ള് അടിഞ്ഞു പോയായിരുന്നു മഴ
ഞാൻ എക്സ്പ്രഷനിലാ കഴിക്കാം.
കുറച്ചുണ്ടായിരുന്നു. അപ്പൊ
ഓവർ ആക്കണ്ട, അത്രയ്ക്ക് പുളിയില്ല.
കാണിച്ചു കൊടു, എന്തിനാണ് സാധനം?
പീനട്ട് പീനട്ട്
പിന്നെ
എന്നുവെച്ചാ ആ ഒരു ടേസ്റ്റ് ആണ് ഇതിന്.
ഓ ഓ അതിന്റെ അകത്ത്
പഴുത്തായിരുന്നു,
ഇത് റെഡിഷ് ആവും ഇത്.
പഴുക്ക.
പക്ഷെ വലിയ ടേസ്റ്റ് എന്ന് പറയാൻ കുഴപ്പമില്ല, പക്ഷെ ന്യൂട്രീഷ്യസ് ആണ്.
ഇതാണോ മറ്റേ?
അപ്പൊ ഗൈസ്, ഞാൻ വിചാരിച്ചു നമ്മളൊന്ന് പുറത്തേക്ക് പോവാണ്, കുറച്ച് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാലോ, ഡാം വ്യൂ ഒക്കെ കാണാലോ എന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തോട്ട് പോയിട്ട് കാണാം. ഇപ്പൊ നമ്മൾ റൂമിൽ ജസ്റ്റ് ഒന്ന് റെഡി ആയിരിക്കുകയാണ്. ലൈക്ക് ഒരു വൺ ഹെയർ സ്റ്റൈലും കെട്ടിയിട്ട് പിന്നെ ഇത് ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുണ്ട്.
മുടി പിന്നുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് ഡാം വ്യൂ കണ്ടിട്ട് വരാം കേട്ടോ
ഓ തിരക്ക്.
ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മൾ പോയിട്ട് വന്നു. ഞാനൊരു റസ്ക് വാങ്ങിക്കൊണ്ട് വന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ വന്നാൽ ഹോട്ടൽ റൂംസിൽ നമുക്കിപ്പം കെറ്റിലും ഇതൊക്കെ കാണുമല്ലോ. അങ്ങനെ കെറ്റിൽ കെറ്റിലിലെ കെറ്റിലിൽ ചായയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ തോന്നി എനിക്ക്. അപ്പം അങ്ങനെ ഞാൻ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ മാഗി വാങ്ങാൻ നോക്കി ഗൈസ്, പക്ഷെ കിട്ടിയില്ല.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഡിന്നർ കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയും ബീഫ് റോസ്റ്റും ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കറക്റ്റ് നമുക്ക് കൊണ്ടുവന്നിട്ടോ. ഇവിടെ റീൽസ് എടുക്കുന്ന തിരക്കിലാണ്. ലൈക്ക് എൻ്റെ നേരെ ഒരു ഫാൻ ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ ഹെയർ ഇങ്ങനെ പറക്കുന്നുണ്ട്. അപ്പം നമ്മളത് അടുത്ത ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
തുറയോ?
ആ അപ്പോൾ എന്താ പറയാൻ വന്നേ, അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റും കൂടി ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നാളത്തെ വ്ളോഗിൽ ഇടുന്നതായിരിക്കും, എന്ത് ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്, എങ്ങനെയാണ്, എന്താണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ. ആൻഡ് മെയിൻലി ഇതൊരു ആയുർവേദിക് വില്ലേജ് അല്ലേ, അതായത് അപ്പോൾ ഇവിടെ എന്താ പറയുക ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് അങ്ങനെ വരാം, റൂംസ് ഒക്കെ വിസിറ്റ് ചെയ്യാം. അല്ല ട്രീറ്റ്മെൻറ്റ്സ് വേണമെന്നുള്ളവർക്ക് എക്സ്ട്രാ അതും കൂടി ആഡ് ഓൺ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ വന്നിട്ടാണ് നമ്മളിപ്പം ഒരു ട്രീറ്റ്മെൻറ്റ്സിനെ പറ്റിയൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് ചെയ്യണം എന്ന് ഒരു ഇൻട്രസ്റ്റ് വന്നത്. അപ്പം നമ്മളിനിയിപ്പം നാളെ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പം അതെന്തായാലും ഇന്നെ ഡിന്നറൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടന്നൊന്ന് നന്നായിട്ട് ഉറങ്ങും. എന്നിട്ട് രാവിലെയാണ് ബാക്കി പരിപാടി. അപ്പം ഞാൻ ദേ ഇവിടെ രണ്ട് ചപ്പാത്തിയും അതുപോലെ തന്നെ നമ്മുടെ ബീഫ് കറി, ബീഫ് റോസ്റ്റ് എടുത്തിട്ടുണ്ട്, സാലഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുഡൊക്കെ നല്ല രീതിയിൽ ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫിദായും ഉമ്മായും ഓൾറെഡി കഴിച്ച് തുടങ്ങി. അപ്പം ഇവിടെ സെൽഫി എടുക്കുന്നു ഗായ്സ്, സെൽഫി എടുത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, വള.
വീഡിയോ.
ഗൈസ്, ഉള്ളി വള.
ഉള്ളിയോളേ ഫുഡിനെ അങ്ങനെ കാണിച്ചുകൂടാ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയി കിടന്ന് നല്ല ഉറക്കം ഉറങ്ങിയിട്ടോ. സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടാണ് ഉറങ്ങിയത്. പിന്നെ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ബാലൻസ് വ്ളോഗ് ഞാൻ നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.